صل على محمد وآل محمد. اللهم صل.
അതിനവരെ കുറ്റപ്പെടുത്തേണ്ട. ലോകത്തുള്ള പ്രത്യയശാസ്ത്രങ്ങളിൽ ആദരവിനും ആരാധനക്കുമിടയിൽ അതിർവരമ്പ് പഠിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു ശാസ്ത്രവും ഒരേ ഒരു പ്രത്യയശാസ്ത്രവും ഒരേ ഒരു സിദ്ധാന്തവും ഇസ്ലാം മാത്രമേയുള്ളൂ. ആരാധന എവിടം വിട്ട് ആരാധനയാകും? ഏതാണ് ആരാധനയും ആദരവും തമ്മിൽ വേർതിരിക്കുന്ന മാർഗരേഖ? ഈ അതിർരേഖ നിശ്ചയിച്ചിട്ടുള്ള ഒരേ ഒരു മതമേ ലോകത്തുള്ളൂ, അതാണ് പരിശുദ്ധ ഇസ്ലാം. ആരാധന എപ്പോഴാണ് ആദരവ് ആരാധനയായി മാറുക എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ദഅമദ്ദഅതുഹുന്ന ഫീ നബിയിഹിം വഹ്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി വഹ്തകിമീ. ഇമാം ബൂസ്രിയുടെ കവിതയിൽ ഇസ്ലാമിന്റെ ആ ശരിയായ സങ്കല്പം, ശരിയായ മാർഗരേഖ, അതിർരേഖ കാണുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ആദരവ് കൊണ്ട് ബഹുമാനിച്ച് ആദരവ് പ്രകടിപ്പിക്കാൻ അവർ അവരുടെ നബിയായ ഈസാ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ അംശം, ദൈവത്തിന്റെ ത്രിയേകത്വത്തിലെ ഒരു കണ്ണി എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചില്ലേ? അതങ്ങ് മാറ്റി നിർത്തിക്ക. ദൈവികതയിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവത്തിന്റെ പുത്രൻ എന്നതിലേക്ക്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ഭാഗം എന്നതിലേക്ക്, അല്ലെങ്കിൽ ദൈവം തന്നെ എന്നതിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ ഉയർത്തിയ ആ ഘടകം അങ്ങ് മാറ്റി നിർത്തിക്കോ. ബാക്കി വഹ്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി, അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് എന്തു മദ്ഹും പറഞ്ഞോ ആ മദ്ഹ് അവിടത്തേക്ക് ചേരും, അവിടത്തേക്ക് യോജിക്കും. ആ മദ്ഹിനുള്ള എല്ലാ പദവികളും, നമ്മുടെ ഭാഷയിൽ വരുന്ന, ചിന്തയിൽ വരുന്ന എന്തു പദവികളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി പറഞ്ഞത് ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള പാഠമാണ്. അതുകൊണ്ട് തന്നെ ദൈവികതയിലേക്ക് ഉയർത്താത്തിടത്തോളം ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ ഉടമസ്ഥത, ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ സൃഷ്ടികർത്തൃത്വം, ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു സംഗതിയുടെ അങ്ങേ അറ്റത്തെ നിൽക്കുന്ന ആ സ്ഥാനം, അതായത് അതിന്റെ ഉടമസ്ഥത, ഈ ഉടമസ്ഥത ആരോപിക്കുമ്പോൾ മാത്രമേ അതുമായി ബന്ധപ്പെട്ട ആദരവുകൾ ആരാധനയായി മാറുകയുള്ളൂ എന്നും അതില്ലാത്തിടത്തോളം അള്ളാഹുവിൻ്റെ എന്ന പേര് ബന്ധപ്പെടുത്തിയിട്ട് അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ, അള്ളാഹുവിൻ്റെ ഒലി, അള്ളാഹുവിൻ്റെ കുത്തുബ്, അള്ളാഹുവിൻ്റെ ഗൗസ്, അള്ളാഹുവിൻ്റെ എന്ന അർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന ഒരു സൃഷ്ടിയുടെ വിധാനത്തിൽ നിന്ന് സൃഷ്ടികളെ ഉയർത്താത്തിടത്തോളം ആരാധനയാവുകയില്ല, അതൊക്കെ ആദരവേ ആവുകയുള്ളൂ എന്ന് ആരാധനയും ആദരവും തമ്മിൽ ശരിക്കും വ്യത്യാസം പഠിപ്പിച്ച മതം എന്ന നിലക്ക് ഇസ്ലാം പഠിപ്പിച്ചു.
ഹക്കൊളി പാകാൻ വന്യര തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ് തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി AHIBBAU MOULANA.